സംഗീതത്തെ വളരെയധികം സ്നേഹിച്ച വ്യക്തിയായിരുന്നു Anoop Vellattanjur. അദ്ദേഹത്തിന്റെ മരണം ഞെട്ടലോടെയാണ് അനൂപിന്റെ പ്രിയപ്പെട്ടവർ കേട്ടറിഞ്ഞത്. മരിക്കുന്നതിന് മുൻപ് വരെ എല്ലാവരോടും കളിച്ചു ചിരിച്ച് സംസാരിച്ചിട്ട് പോയ വ്യക്തിയാണ് ചൊവ്വാഴ്ച രാവിലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പാട്ടിൽ മാത്രമായിരുന്നില്ല അനൂപ് കഴിവ് തെളിയിച്ചത്. ഗിറ്റാർ, ഇടയ്ക്ക എന്നിങ്ങനെ പല വാദ്യോപകരണങ്ങളും അനൂപ് വായിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായ ഇലഞ്ഞിത്തറ ബാൻഡും എല്ലാമായി സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിത മരണവാർത്ത എത്തുന്നത്. അനൂപിന്റെ ഒപ്പം നിരവധി പാട്ടുകാർ പാട്ടുപാടിയിട്ടുണ്ട്. കഫേയിലും അല്ലാതെ ബാൻഡിനും കവർ സോങ്ങും ഒക്കെയായി നിരവധി പാട്ടുകൾ പാടിയിട്ടുണ്ട്. അത്തരത്തിൽ അനൂപിനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന സുഹൃത്താണ് അഞ്ജലി കുരിയടം. അനൂപിന്റെ മരണവാർത്ത ഞെട്ടലോടെയാണ് അഞ്ജലിയും അറിഞ്ഞത്. അഞ്ജലി ഈ ദിവസം ഫ്രീ ആണോ? നമുക്കിവിടെ പാടിയാലോ? ഓക്കെ അല്ലേ എന്നൊക്കെ അനൂപ് അഞ്ജലിയോട് നിരന്തരം ചോദിക്കുമായിരുന്നു. എന്നാൽ ഇനി അങ്ങനെ ചോദിക്കാൻ ഒരാൾ ഇല്ല എന്നതിന്റെ ഞെട്ടലിലാണ് അഞ്ജലി. മൂന്ന് കൊല്ലമായിട്ട് അനൂപുമായി അഞ്ജലിക്ക് പരിചയമുണ്ട്. നിരവധി പാട്ടുകളാണ് അനൂപിനൊപ്പം ഈ മൂന്ന് വർഷത്തിൽ അഞ്ജലി പാടിയിരിക്കുന്നത്. നിരവധി പരിപാടികളിലും അഞ്ജലി അനൂപിനൊപ്പം ചെയ്തിട്ടുണ്ട്. ഒരേ റിഹേഴ്സലുകൾ, ഒരേ പാട്ടുകളിലേക്കുള്ള ആഗ്രഹം, ഒരേ സംഗീതം ഒരുമിച്ച് പങ്കുവച്ചിരുന്ന അവർക്കിടയിൽ അതിരില്ലാത്ത ഒരു ആത്മബന്ധമുണ്ടായിരുന്നു. അതിനി ഇല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരിക്കലും പൂരിപ്പിക്കാനാകാത്ത ശൂന്യതയിലാണ് അഞ്ജലിയുടെ ജീവിതം. ഈ ശനിയാഴ്ച കൂടി അനൂപിനൊപ്പം അഞ്ജലി പ്രോഗ്രാം ചെയ്തിരുന്നു. പരിപാടിയെല്ലാം കഴിഞ്ഞ് മഹിയോട് അന്വേഷണം പറയണം എന്ന് പറഞ്ഞാണ് അനൂപേട്ടൻ പോയത്. റോഡ് പണി കഴിഞ്ഞാൽ കഫേ അഡിക്റ്റ് പാടാൻ വിളിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ ഈ മരണം എന്തിനായിരുന്നു എന്ന് മനസ്സിലാകുന്നില്ല. ഇത് എന്തിനായിരുന്നു അനൂപേട്ട? താങ്കളെ അറിയുന്ന ഒരാൾക്ക് പോലും ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഞങ്ങളെ ആരെയെങ്കിലും ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? തുമ്പി പാച്ചു എന്ന് പറയുമ്പോഴുള്ള ആ ചിരിച്ച മുഖം ഇനി കാണാൻ പറ്റില്ലല്ലോ. പുതിയ എ എം പിയും ഇൻ ഇയറും ഒക്കെ നിർബന്ധിച്ച് വാങ്ങിപ്പിച്ചത് ഇതിനായിരുന്നോ? നമുക്ക് ബാൻഡിലെ എല്ലാവരും കൂടി ഒരു യാത്ര പോകണമെന്ന് പറഞ്ഞത് ഇതിനായിരുന്നോ? കൂടുതൽ വീഡിയോസ് ചെയ്യണം നമുക്ക് എന്ന മോഹത്തോടെ ഞങ്ങളോട് പറഞ്ഞത് ഇതിനായിരുന്നോ? സഹിക്കാൻ വയ്യ, വേണ്ടായിരുന്നു, അഞ്ജലി ഞെട്ടലോടെ വിങ്ങലോടെ പറയുന്നു. ഞായറാഴ്ച കലാരാത്രിയിൽ പങ്കെടുത്ത ശേഷം തിങ്കളാഴ്ച സ്കൂളിലെത്തി പതിവ് പോലെ ക്ലാസ് എടുക്കുകയും ചെയ്തു. എന്നത്തെയും പോലെയാണ് അനൂപ് അന്നും കുട്ടികൾക്ക് ക്ലാസ് എടുത്തത്. കുട്ടികളോട് കളിച്ചു ചിരിച്ചും ടീച്ചർമാരോട് തമാശകളും പറഞ്ഞാണ് അനൂപിനെ അന്നും കണ്ടിരുന്നത്. എന്നാൽ ക്ലാസ് കഴിഞ്ഞ് തിരികെ പോകുന്നത് മരണത്തിലേക്കാണെന്ന് ആരും ചിന്തിച്ചതുപോലുമില്ല. ചൊവ്വാഴ്ച രാവിലെ നഗരത്തിലെ ഫ്ളാറ്റിലെ തന്റെ ഹോം സ്റ്റുഡിയോയിലാണ് അനൂപിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തന്റെ സംഗീതവും പാട്ടുകളും ബാൻഡിന്റെ പ്രവർത്തനങ്ങളുമെല്ലാം നടന്ന സ്ഥലം. അനൂപിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയതും.
വീട്ടിൽ കുട്ടനും നാട്ടുകാർക്ക് അനൂപ് മാഷുമായിരുന്നു. ഇപ്പോൾ മാഷിന്റെ ആഗ്രഹം പോലെ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ അദ്ദേഹത്തിന്റെ നാടും അറിയപ്പെട്ടിരിക്കുകയാണ്. ചെണ്ടയിലെ കുലപതി മൂത്തമന കേശവൻ നമ്പൂതിരിയുടെ പേരക്കുട്ടിയുടെ മകനായ ഇദ്ദേഹം സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത് ഹാർമോണിയം കലാകാരനും നാടകഗാനഗായകനുമായ പിതൃസഹോദരൻ കേശവൻ വെള്ളാറ്റഞ്ഞൂരിൽ നിന്നാണ്. Thrissur വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ പ്രതിഭയുടെ മികച്ച ശിക്ഷണത്തിൽ യുവജനോത്സവ വേദികളിൽ നിരവധി പേർ വിജയകിരീടമണിഞ്ഞു. കുട്ടികൾക്കൊപ്പം അവരുടെ കൂട്ടുകാരനായി പാട്ടുപാടി നടക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റേത്. കേരളവർമ്മ കോളേജിൽ ഗസ്റ്റ് അധ്യാപകനായും ജോലി ചെയ്തിട്ടുണ്ട്. വെള്ളാറ്റഞ്ഞൂർ കല്ലാറ്റ് കുടുംബാംഗമാണ്. തയ്യൂർ ഗവൺമെന്റ് സ്കൂളിൽ അധ്യാപികയായിരുന്ന രാജ്യലക്ഷ്മിയുടെയും പുറ്റേക്കര സെയിന്റ് ജോർജ് സ്കൂളിലെ റിട്ടയർഡ് പ്രധാന അധ്യാപകൻ പരേതനായ പീതാംബരന്റെയും മകനാണ്. ഭാര്യ ഡോക്ടർ പാർവതി, മക്കൾ പാർവണ, പാർത്ഥിബ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.